വീട്ടിൽ വന്നിട്ട് അൺബോക്സ് ചെയ്യാനുള്ള.
റെഡിന് പക്ഷേ
ഇതിനെത്രയാ? അഞ്ചോ? നാട്ടില് പതിനഞ്ച് രൂപയേ ഉള്ളൂ.
നാട്ടിൽ നാട്ടിലായിട്ട്
നാട്ടിലായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ഷേ,
എങ്ങനെ പറ്റില്ല.
അത് കമ്പയർ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ.
അയ്യോ, ഫസ്റ്റ് ടൈം ചെയ്യാൻ പോവാണ് ഗൈസ്.
എന്താണല്ലോ കഴിക്കാത്ത.
ഉമ്മ എന്നെ കൊതിയാക്കുക, എന്നെ കൊതിയാക്കുക. I am വെച്ചിട്ടാണ്. നല്ല ചുമപ്പ് വരുന്നത്. ഇത് പടർത്തുവാണ്. പടർത്തുമ്പോ എവിടെ വരാതിരിക്കാൻ വേണ്ടിയാണ് സ്റ്റിക്കർ.
ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേ.
സ്റ്റിക്കറാണ് ഇത്. നമ്മൾ ഇങ്ങനെ ഇടും. ഒരു സ്റ്റിക്കർ മോള് ഒട്ടിച്ച് നല്ല പ്രോപ്പറായിട്ട് ഒട്ടിച്ചിട്ട് പിന്നെ അതിനകത്തേക്ക് മൈലാഞ്ചി ഇങ്ങനെ സ്പ- ഇങ്ങനെ പ- ഇട്ട് കൊടുത്തിട്ട് ഒരു ബ്ലൗസ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്പൂണിന്റെ അടിഭാഗത്തെങ്ങാണ്ട് ഇട്ടിട്ട് ഇങ്ങനെ പടർത്തിയെടുക്കുമ്പോൾ ഇങ്ങനെ
മിന്നുവിൻ്റെ കൈ കുഞ്ഞിതായതുകൊണ്ട് നമ്മൾ കുഞ്ഞിതാണ് സെലക്ട് ചെയ്യുന്നത്.
ഞങ്ങളുടെ മിട്ടുപൂച്ചയാണേ.
പൂച്ചയുടെ കൈ കുഞ്ഞിതാണേ.
പോവാ.
പൂച്ചയുടെ കൈ
ഞാൻ മിന്നുവാ.
അപ്പോ ആ
മിന്നുവാണ്. Okay, wait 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 wait.
ആ ഫ്രണ്ടിൽ ഒട്ടിക്കാൻ പോവാ. ഫ്രണ്ടിൽ ഒട്ടിക്ക്.
ഫ്രണ്ടിലോ?
ഉം.
എവിടെ? ഇവിടെയോ? അല്ല, ഇവിടുന്ന് വേറെ ഡിസൈൻ ഇടാം.
ആ
ഓക്കെ,
ആ, ഇത് നല്ല രസമായിട്ട്.
മിന്നിന് കുഞ്ഞാണോ?
ഓക്കെ അല്ലേ? ഫൈവ് മിനിറ്റ്സ് ആയില്ലേ?
വെയിറ്റ് വെയിറ്റ്, നിങ്ങൾ വെയിറ്റ് ചെയ്യും.
നോക്കി.
അയ്യോ, ഇത് പെട്ടെന്ന് ഉണങ്ങി. ഗൈസ്, ഇങ്ങനെ നോക്കുമ്പോ ഉറപ്പായിട്ട് നല്ലതായിട്ട് വരുമെന്ന് തോന്നുന്നു.
വെയിറ്റ് വെയിറ്റ്,
അതെ. ദേ, അവളുടെ കയ്യിൽ പോർ ചെയ്തു.
ഇത് തീർന്നു.
നോക്കട്ടെ കേട്ടോ, ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇടുന്നത് ഇങ്ങനെ.
തിരിച്ച് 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 പിടിക്ക്.
ഗൈസ്, ഗൈസ്, അന്നേരം മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു.
കല്ലിന്റെ ശരിക്കും വന്നേക്കുന്നത്.
എന്നിട്ട് ഞാൻ ഈ സ്റ്റിക്കർ കാണിക്കട്ടെ. ഈ സാധനമാണ് ഗൈസ്. എന്റെ ഹാഫൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.